ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാണ്ട് നമ്മുടെ ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറും കറിയും നോക്കാം. നമ്മുടെ ചോറൊക്കെ റേഷൻ കടയിലെ അരിയാണ്. ചോറൊക്കെ വിളമ്പി. പിന്നെ നമ്മൾ മിക്സഡ് തോ മെഴുക്കുപുരട്ടിയാണ്. കൂർക്കയുണ്ട്, കിഴങ്ങ്, വെണ്ടയ്ക്ക എല്ലാം കൂടി ഇട്ട ഒരു മിക്സഡ് മെഴുക്കുപുരട്ടിയാണ്. വേണ്ട അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചിത്തൈരാണ്. തൈര് ചോറിന് കൂട്ടാൻ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ അരിഞ്ഞിട്ട് ഉള്ളിയും കൂടെ ഒക്കെ അരിഞ്ഞിട്ട് ഒരു തൈരും കൂടെ ഒഴിച്ച ഒരു കറിയാണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് മുട്ടക്കറിയാണ്. ഉള്ളിയൊക്കെ വഴറ്റി നല്ല മസാലപ്പൊടിയൊക്കെ ഇട്ട് നല്ല മുട്ടക്കറിയാണ്. പിന്നെ ചോറിൻ്റെ കൂടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ടക്കറിയാണുള്ളത്. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ചമ്മന്തിയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ചോറ് കൊണ്ടുവന്ന് വെച്ച ചമ്മന്തിയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്ന് ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറും കറിയും ഇത്രയേ ഉള്ളൂ. മുട്ട കറി വെച്ചത്, പിന്നെ ഇഞ്ചിത്തൈര്, ചമ്മന്തി, മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമുക്കൊരുള്ളൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്.